നിന്റെ കാലിൽ കിട്ടും, കാണുന്നുണ്ടല്ലേ.
റെഡി.
നിന്റെ കാലെവിടെ?
ഇതാടെ ഉണ്ട്, നിനക്ക് കണ്ണ് കാണുന്നില്ല.
കുറച്ച് ഇങ്ങോട്ട് പിടി, എന്നാലല്ലേ രണ്ടും കിട്ടുള്ളൂ.
Hello guys, welcome back to Travel with AR. ഇന്ന് നമ്മുടെ ഈ പ്രഹസനം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 10 days trip പോവാണ്. അപ്പോൾ ഞങ്ങൾ കാലിക്കറ്റാണുള്ളത്. കാലിക്കറ്റിൽ നല്ല ഫുഡൊക്കെ കഴിച്ച് അതേ ഞങ്ങൾ train വെയിറ്റ് ചെയ്യാണ്. ഇത് മൊത്തം ഞങ്ങളുടെ ലഗേജാണ്. ഞങ്ങൾ രണ്ട് ഫാമിലീസാണുള്ളത്, ഞാനും അജുവും അജുയുടെ ഫ്രണ്ടും വൈഫും ഈ ഒരു മോനും. അപ്പോൾ ഞങ്ങളുടെ train ഏകദേശം 20 മിനിറ്റോളം ലേറ്റായിട്ടാണ് വന്നത്. mangala Lakshadweep എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. Calicut to നിസാമുദ്ദീനിലേക്കാണ് ഞങ്ങളുടെ ടിക്കറ്റ് വരുന്നത്. ഇനി ഞങ്ങൾ നിസാമുദ്ദീൻ വരെ ഈ ഒരു ട്രെയിനിൽ, അതായത് 2 days ഞങ്ങൾ ഈ ട്രെയിനിൽ തന്നെയായിരിക്കും. അങ്ങനെ കയറി കഴിഞ്ഞ ഞങ്ങളുടെ വിശപ്പ് തുടങ്ങി. അപ്പം ഞങ്ങൾ ദേ ഒരു വത്തക്കയൊക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങളെക്കാൾ എക്സൈറ്റ്മെൻറ്റിൽ ഒരാൾ ഇരിപ്പുണ്ട്, ആദി. അവനെല്ലാം നോക്കി കാണാണ്, യാത്രയെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. അപ്പം അവന് വിൻഡോ സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ യാത്ര ഡൽഹി നിസാമുദ്ദീൻ, ഹസ്രത് നിസാമുദ്ദീൻ എന്നുള്ള സ്റ്റോപ്പ് വരെയാണ്. അപ്പം 2 ദിവസം ഞങ്ങൾ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ TTR വന്ന് ഞങ്ങളുടെ ടിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തു. ദേ ഈ സോക്സൊക്കെ എന്തിനായിട്ട് വെച്ചാൽ കാലൊന്നും അഴുക്ക് പറ്റാതിരിക്കാനാണ്. 2 ദിവസം അവിടെ തന്നെ ഇരിക്കണ്ടേ, ഫ്രഷപ്പ് ഒന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പം
നീ എവിടെ പോവാ?
വയ്യ, കിടക്കാനൊന്നും പറ്റണില്ല.
അതുകൊണ്ട് പോവാ. എന്നാ വേഗം എത്തിച്ചോട്ടോ.
ബസ് കയറി നമ്മള്. ആട് ആട് ആട്
ജോ ഇരുട്ടായി.
ഫുള്ള് തൊരങ്കാണ്. അത് പോവാണെ ഞങ്ങളൊരു ബാഗ് കൂടി കൊണ്ടുപോയിക്കോ.
ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത് തേർഡ് ക്ലാസ് AC-യിലാണ് കേട്ടോ.
ബേബി, ഗരമാഗരം ചായ വേണോ നിനക്ക്? ഗരമാഗരം ചായ, ഗരമാഗരം.
നേരത്തെ കുടിച്ചില്ല. കിടക്കുമ്പോട്ട് ഉറക്കം വരുന്നില്ല, നിൽക്കുമ്പോട്ട് കിടക്കാനൊന്നും.
ബേബി.
ചോറിന്റെ കൂടെ റൊട്ടി കൊടുക്കുന്നു ഇവിടെ. Train drive, marine drive, Jaipur.
ജയ്പൂരിലല്ലേ?
train യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതേപോലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകാനാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പലതരം ആൾക്കാരെ കാണാം, പരിചയപ്പെടാം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് train യാത്രയിലൂടെ കിട്ടും. പക്ഷേ 2 ഡേയ്സൊക്കെ നമ്മൾ train ഇൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പം നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ പോകുന്നൊരു എക്സൈറ്റ്മെൻറ്റിൽ അത്രത്തോളം ഒന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോഴായിരുന്നു കേട്ടോ കൂടുതൽ പ്രശ്നം. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതിയായിരുന്നു എന്നുള്ള ഇതിലായിരിക്കും നമ്മൾ തിരിച്ചു വരുന്നത്. പക്ഷേ പോകുന്ന സമയത്ത് പെട്ടെന്ന് എത്തുന്ന പോലെയും തോന്നും, തിരിച്ചു വരുന്ന സമയത്ത് കുറേ ദൂരമുള്ള പോലെയും തോന്നും. അപ്പോൾ ഈ പോകുന്ന സമയത്ത് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്നായിരുന്നു എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. കേടാവാത്ത തരത്തിൽ നമ്മളതൊക്കെ കോയിൽ പേപ്പർ വെച്ച് റാപ്പ് ചെയ്തെടുത്ത ചപ്പാത്തി, പത്തിരി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു. നമ്മൾ train ഇലെ ഫുഡ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ train ഇൽ വരുന്ന ചായയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഇടയിലാണ് നമ്മൾ അവിടുത്തെ കെറ്റിലും കാര്യങ്ങളും, ചായ എടുക്കുന്ന കെറ്റിലും കാര്യങ്ങളൊക്കെ ടോയ്ലറ്റിൽ നിന്ന് തന്നെ കഴുകുന്ന വീഡിയോസൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല train ഇലെ ഫുഡ്.
भूखे गरीब के आठ औलाद में धन लक्ष्मी, रोजी रोजगार में यही दान महान है।
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പലതരത്തിലുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റും, കാണാൻ പറ്റും. അങ്ങനെ കണ്ട ഒരു അമ്മയായിരുന്നു കേട്ടോ അത്. ആ അമ്മയ്ക്ക് പൈസ കൊടുത്ത സമയത്ത് നമ്മളെല്ലാം അനുഗ്രഹിച്ച് വിട്ടതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ train നിർത്തിയിരിക്കുന്നത് രാജസ്ഥാനിലെ ഒരു സ്റ്റേഷനിലാണ്. ഫൈനലി നമ്മളിപ്പോൾ ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരെ പോകുന്നത് നമ്മുടെ റൂമിലോട്ടാണ് കേട്ടോ, ഫ്രഷപ്പൊക്കെ ആവാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.